എത്ര പെട്ടെന്നാ ദിവസങ്ങളൊക്കെ കടന്നു പോകുന്നത് അല്ലേ? അത്തം തുടങ്ങിയിട്ട് ദേ ഇന്ന് 7 ദിവസമായിരിക്കുന്നു. 2 ദിവസം ചിത്തിര ആവർത്തിച്ച് വന്നതുകൊണ്ടാണ് ഇന്ന് 7 ദിവസമായത്. നാളെ വച്ച് നോക്കുകയാണെങ്കിൽ ഇന്ന് കേട്ടയാണ് നാൾ. കേട്ട നാൾ ആറാമതല്ലേ വരുന്നത്. അപ്പോൾ ഇനി പൊന്നോണം എത്താൻ വെറും 4 ദിവസം മാത്രം. ദിവസങ്ങളിങ്ങനെ ഓടിപ്പോയാൽ അത് കുറച്ച് വിഷമം തന്നെയാണ് അല്ലേ? ഓരോ വർഷത്തെയും ഓണം കഴിയുമ്പോൾ പിന്നെ അടുത്ത വർഷത്തെ ഓണത്തിനായിട്ടുള്ള കാത്തിരിപ്പ് തുടങ്ങുകയാണ്. അങ്ങനെ ദേ ഇക്കൊല്ലത്തെ ഓണവും പെട്ടെന്ന് പെട്ടെന്ന് പൊക്കിക്കൊണ്ടിരിക്കുകയാണ്. അടുത്ത വർഷത്തേക്കുള്ള ഓണത്തിന്റെ കാത്തിരിപ്പ് തുടങ്ങാനുള്ള സമയം ആയിക്കൊണ്ടിരിക്കുന്നു എന്ന് തന്നെ പറയാം അല്ലേ? എന്തായാലും ഞങ്ങൾ മുറ പോലെ തന്നെ അത്തമൊക്കെ ഇടുന്നുണ്ട്. ഇന്നത്തെ അത്തമിടുന്നതിനുള്ള ലോട്ട് അമ്മുമ്മയ്ക്കാണ് വീണിരിക്കുന്നത്. വീട്ടിൽ പൂക്കൾ കുറവായതുകൊണ്ട് തന്നെ അമ്മുമ്മ തൊടിയിലൊക്കെ പോയി കുറച്ച് മുള്ളും പൂവും പെരുകിലത്തിന്റെ പൂവും പിന്നെ പേരറിയാത്ത ഏതോ ഒരു ചെടിയുടെ പൂവൊക്കെ ഒപ്പിച്ചുകൊണ്ട് വന്നു. ബാക്കി പൂക്കൾ വീട്ടിൽ നിന്നും പറിച്ചെടുത്ത് പതിവ് പോലെ അത്തത്തറയൊക്കെ ശുദ്ധീകരിച്ച് ഗണപതിയെയും ഇരുത്തി ഇന്നത്തെ അത്തപ്പൂക്കളവും ഇട്ട്. ഇന്നത്തെ അത്തപ്പൂക്കളം കേട്ടക്കളമല്ലേ? അപ്പോൾ ഞങ്ങളുടെ ഇന്നത്തെ കേട്ടക്കളം ഇഷ്ടമായാൽ കമൻറ്റും ലൈക്കും അടിച്ചൊന്ന് സപ്പോർട്ട് ചെയ്യണേ.